നമസ്കാരം. കേരളത്തിൽ ഇനി ജപ്തിയില്ല എന്ന് വെച്ചാൽ ബാങ്കുകളിൽ നിന്ന് നിങ്ങൾ വായ്പ എടുത്തതിന്റെ പേരിൽ ഒരിക്കലും വീടുകളിൽ നിന്ന് കുടിയിറക്കത്തില്ല. നിങ്ങൾ അങ്ങനെ ഒരു ബിൽ നമ്മുടെ കേരളത്തിൽ പാസ്സായ കാര്യം അറിഞ്ഞായിരുന്നു? അറിയില്ലെന്നേ. അതൊന്നും നിങ്ങളെ അറിയിക്കാനേ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. അതായത് ഇക്കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലാണ് കേരളത്തിൽ ജപ്തി വിരുദ്ധ ബിൽ സർക്കാർ പാസാക്കിയത്. അതായത് ഈ പുതിയ ബില്ല് പ്രകാരം കേരളത്തിൽ വായ്പ എടുത്ത ഒരു ധനകാര്യ സ്ഥാപനങ്ങൾക്കും ആ വീട്ടിൽ നിന്ന് വായ്പ എടുത്ത വ്യക്തിയെ കുടിയിറക്കാൻ പറ്റില്ല. അതായത് പണ്ടൊക്കെ ഈ ഒഴിപ്പിച്ച് വിടും, തെരുവിലോട്ടിറക്കി വിടുന്ന പരിപാടി ഉണ്ടല്ലോ, അതിനി നടക്കില്ല എന്ന്. നിങ്ങൾ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു വലിയ അറിവാണ്. ഇനി ഈ ലോണുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ജപ്തി ചെയ്ത് പുറത്തേക്ക് ഇറക്കി വിടും എന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. അതിനെക്കുറിച്ച് ഒരു കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം, ഒന്ന് ശ്രദ്ധിച്ചോളണം. കേരളത്തിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ജപ്തി വിരുദ്ധ ബിൽ കേരള നിയമസഭ പാസാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പുതിയ നിയമം പാസാക്കാൻ തീരുമാനിച്ചത്. ഇതിലൂടെ ഇനിയിപ്പോ തെരുവിലേക്ക് ഒരു വായ്പകൾ തിരിച്ചടവുള്ളതിനും ഇറക്കി വിടാൻ പറ്റില്ല എന്നുള്ളതാണ് പുതിയ നിയമം. ഇതിൻ പ്രകാരം ആർക്കൊക്കെയാണ് ഇത് ബാധകമാകുന്നതെന്ന് വെച്ചാൽ കേരളത്തിലെ ഏതൊരു ബാങ്കിനും, അതായത് ധനകാര്യ സ്ഥാപനത്തിനും ഇതര വകുപ്പുകൾക്കും വീടും സ്ഥലവും കെട്ടിടവും വസ്തുവും ജപ്തി ചെയ്തുകൊണ്ട് ഒരു കുടുംബത്തെയും തെരുവിലേക്ക് തള്ളുന്ന കണ്ണിൽ ചോരയില്ലാത്ത പ്രവൃത്തി ഇനി മുതൽ ചെയ്യാൻ കഴിയില്ല. കേട്ടല്ലോ? അപ്പോ വായ്പ എടുത്തിട്ടുണ്ടെന്ന് കരുതി ജപ്തി ഭീഷണി ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടും എന്നുള്ള ഭീഷണി ഇനി നിങ്ങൾക്ക് വേണ്ട. കേരളത്തിലെ സർക്കാർ നിങ്ങൾക്ക് വേണ്ടി ഇത്രയും വലിയൊരു സൗകര്യം ചെയ്തിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് വായ്പ എടുത്തവർക്ക് അങ്ങനെ ജപ്തി ചെയ്ത് ഇറക്കി വിടാനുള്ള സംവിധാനം റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവിടുന്നത്. ഇതിൽ ഉൾപ്പെടുന്ന ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ സഹകരണ ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ, കൊമേഴ്ഷ്യൽ ബാങ്കുകൾ തുടങ്ങിയവയുടെ എല്ലാത്തരം ജപ്തി നടപടികളിലും കേരള സർക്കാരിന് ഇടപെടാൻ പരിപൂർണമായ അധികാരമുണ്ട്. നേരത്തെ ഇടപെടാൻ പറ്റില്ല. സർക്കാരിന് ഇങ്ങനെ ജപ്തിയായതിൽ ഒരു തരത്തിലും ഇടപെടാൻ പറ്റാത്തത് കൊണ്ടാണ് പലപ്പോഴും ഇവരോട് റിക്വസ്റ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ഈ വായ്പ തിരിച്ചടച്ചതിന് ശേഷം മാത്രമേ അവരെ പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ ജപ്തി ഒഴിവാക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അല്ലാതെ സർക്കാർ പറഞ്ഞു എന്ന് കരുതിക്കൊണ്ട് ഒരിക്കലും വായ്പ തിരിച്ചടവ് മുടങ്ങിയതിന്റെ പേരിൽ ജപ്തിയായ ഒരിടത്തും വീട്ടിൽ നിന്ന് കുടിയിറക്കുന്നതിനപ്പുറം മറ്റൊരു തരത്തിലും റിക്വസ്റ്റുകൾ ബാങ്കുകൾ കേട്ടില്ല. ഇനി അത്തരം പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കില്ല. ഇനി എല്ലാത്തരം ജപ്തി നടപടികളിലും കേരള സർക്കാരിന് ഇടപെടാൻ പൂർണ്ണ അധികാരം നൽകുന്ന ജപ്തി വിരുദ്ധ നിയമമാണ് നിയമസഭ പാസാക്കിയിട്ടുള്ളത്. ഇതിൻ പ്രകാരം എൺപത്തിയേഴ് സെക്ഷനുകൾ അടങ്ങിയ നിയമമാണ് കേരള നിയമസഭ ഭേദഗതി ചെയ്ത് ഇപ്പോ നിയമമാക്കി മാറ്റാൻ പോകുന്നത്.
അപ്പോ ഇതിൻ പ്രകാരം റവന്യൂ റിക്കവറി പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാത്തരം ജപ്തി നടപടികളിലും ഇടപെടാനും സ്റ്റേ നൽകുന്നതിനും മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നതിനും സർക്കാരിന് പുതിയ ജപ്തി വിരുദ്ധ അധികാരവും അവകാശവും നൽകുന്നുണ്ട്. അതായത് ഇനിയിപ്പോ ഇത്തരം കാര്യങ്ങളിലെല്ലാം തീരുമാനമെടുക്കാനുള്ള അധികാരം സർക്കാരിനാണ്. ബാങ്കുകൾ ലോൺ എടുത്തതിന് ശേഷം അത് വായ്പാ തിരിച്ചടവ് മുടങ്ങുന്നുണ്ടെങ്കിൽ അതിനെ തുടർന്ന് ഓടിപ്പോയുള്ള ജപ്തി നടപടികൾ എന്ന് പറയുന്ന പരിപാടി അവസാനിച്ചിരിക്കുകയാണ്. അതിന് ചില പ്രൊസീജിയറുകളുണ്ട്, അതറിഞ്ഞിരിക്കുക. ഇരുപത്തി അയ്യായിരം രൂപ വരെയുള്ള വായ്പകൾ മുടങ്ങിയെങ്കിൽ അത് തഹസിൽദാറിനും, ഒരു ലക്ഷം രൂപ വരെ ജില്ലാ കളക്ടർക്കും, അഞ്ച് ലക്ഷം രൂപ വരെ റവന്യൂ വകുപ്പ് മന്ത്രിക്കും, പത്ത് ലക്ഷം രൂപ വരെ ധനകാര്യ വകുപ്പ് മന്ത്രിക്കും, ഇരുപത് ലക്ഷം രൂപ വരെ കേരള മുഖ്യമന്ത്രിക്കും, ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ കേരള സർക്കാർ എന്നീ അധികാര കേന്ദ്രങ്ങൾക്ക് ജപ്തി നടപടികൾ തടയാനും ഗഡുക്കൾ നൽകി സാവകാശം അനുവദിച്ച് നൽകാനും ജപ്തി നടപടികളിൽ മൊറട്ടോറിയം പ്രഖ്യാപിക്കാനും സാധിക്കും. മനസ്സിലായല്ലോ? അതായത് ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള ഈ വായ്പ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ തഹസിൽദാർമാർക്ക് ഇടപെടാൻ പറ്റും. അത് ഒരു ലക്ഷമാണെങ്കിൽ ജില്ലാ കളക്ടർക്ക്, പത്ത് ലക്ഷമാണെങ്കിൽ ധനകാര്യ വകുപ്പ് മന്ത്രിക്ക്, ഇരുപത് ലക്ഷം വരെയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക്, അതിനു മുകളിലുള്ള തുകകൾക്ക് സർക്കാരിന്, അതായത് മന്ത്രിസഭ നേരിട്ട് ഇടപെട്ടിട്ട് അതിൽ സാവകാശം കൊടുക്കാനും ഒറ്റത്തവണ നിങ്ങൾക്ക് ഈ പലിശ അടയ്ക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തു തരാനുള്ള ഒരു നിയമമാണ് പാസ്സാക്കിയിട്ടുള്ളത്. അപ്പോ ഇക്കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ബാങ്കുകൾ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഒരിക്കലും അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ മറ്റൊരു വലിയ ഉപകാരം കൂടി ഇതിനോടൊപ്പം ചെയ്തിട്ടുണ്ട്. ജപ്തി വസ്തു ഉടമയ്ക്ക് വിൽക്കാനുള്ള ഒരു അവകാശം കൂടി ഇതിനോടൊപ്പം നൽകുന്നുണ്ട്. അതായത് ജപ്തി ചെയ്ത വീട്, ഭൂമി, കെട്ടിടം, വസ്തു ഇനി മുതൽ ഉടമയ്ക്ക് വിൽക്കാം. ഉടമ മരിക്കുകയാണെങ്കിൽ അവകാശികൾക്ക് വിൽക്കാം. ജപ്തി വസ്തുവിന്റെ ഉടമയും വാങ്ങുന്ന ആളും നിശ്ചിത ഫോറത്തിൽ ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകണം. ഈ രീതിയിൽ നൽകുന്ന അപേക്ഷയിൽ ജപ്തി വസ്തു വിൽപ്പന രജിസ്ട്രേഷൻ ജില്ലാ കളക്ടർ ചെയ്തു നൽകും. ജപ്തി വിരുദ്ധ ബിൽ വ്യവസ്ഥ ചെയ്യുന്ന പ്രകാരം ഇത്തരത്തിൽ കളക്ടർ നിങ്ങൾക്ക് അത് അനുവദിച്ച് തന്നു കഴിഞ്ഞാൽ ആ ഭൂമി നിങ്ങൾക്ക് വിൽക്കാൻ കഴിയും. ബാങ്ക് നേരിട്ട് ലേലത്തിൽ വെക്കുന്ന പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതൊക്കെയാണ് സാധാരണക്കാർക്ക്. ഇതോടൊപ്പം തന്നെ പന്ത്രണ്ട് ശതമാനം വരെ പലിശ കുറച്ച് നൽകാൻ വേണ്ടിയുള്ള നിർദ്ദേശവുമുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ജപ്തി ചെയ്തതിന് ശേഷം ഇനി എന്തെങ്കിലും പ്രൊസീജിയറിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, ആ ഭൂമി ബാങ്ക് ലേലത്തിൽ വെക്കുകയാണെങ്കിൽ സർക്കാർ ആ ഭൂമി ഏറ്റെടുത്ത് നിങ്ങൾക്ക് തിരിച്ചു തരും. അത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചായിരിക്കും. ഇരുപത് ലക്ഷത്തിന് മുകളിലോട്ടൊക്കെയുള്ള ഏതെങ്കിലും തുകകൾ പ്രകാരമുള്ള വസ്തുക്കളോ വീടുകളോ ജപ്തി ചെയ്യുന്നുണ്ടെങ്കിൽ സർക്കാരിന് അത് ലേലം കൊണ്ടതിന് ശേഷം നിങ്ങൾക്ക് തിരിച്ചു തരാനുള്ള സംവിധാനവും ഈ ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ഈ ബില്ലിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും നിങ്ങളെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ മാധ്യമങ്ങൾക്കില്ല. കാര്യം അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിനോടുള്ള ഈ ജനങ്ങളുടെ മതിപ്പ് കൂടിയാലോ, സാധാരണക്കാർക്ക് വേണ്ടി ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് ഒരിക്കലും ജനം അറിയാൻ പാടില്ല. അപ്പോ ജപ്തി വിരുദ്ധ ബിൽ നമ്മുടെ നാട്ടിൽ നടപ്പായിട്ടുണ്ട്. കുടിയിറക്കപ്പെടുമെന്നുള്ള ഒരു ഭയവും വേണ്ട. വായ്പയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തഹസിൽദാരെ സമീപിക്കാം. നേരത്തെ പറഞ്ഞ പോലെ തുകകൾ എത്രത്തോളം മുടക്കമുണ്ട് അതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ വിഭാഗത്തിൽപ്പെട്ടവരെയും, അതായത് തഹസിൽദാർ, ജില്ലാ കളക്ടർ, ധനകാര്യ വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി തുടങ്ങിയവർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും. അതുകൊണ്ട് ഇനി മുടക്കം വന്നു എന്നതിന്റെ പേരിൽ ആശങ്കയല്ല വേണ്ടത്. അടുത്ത നടപടികളിലേക്ക് നിങ്ങൾ പോവുക. അതിനുവേണ്ടിയുള്ള നിയമം ഉടൻ പ്രാബല്യത്തിൽ വരും. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള വായ്പകൾ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആശങ്ക വേണ്ടെന്നേ, സർക്കാർ നിങ്ങൾക്കൊപ്പമുണ്ട്.